സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. സംസ്ഥാനത്ത് ഇന്നു മുതൽ രണ്ടാം ഘട്ട പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. ബാങ്ക് വഴി kshema pension കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. kshema pension, ശമ്പളം എന്നിവയുടെ വിതരണത്തിനും മറ്റു സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങളിറക്കി നാളെ പുതിയ കടമെടുപ്പ് നടത്തും. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഈ ആഴ്ച മുതൽ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം കൂടുതൽ സജീവമാക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണ നടപടികൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി രണ്ട് ഗഡു കുടിശ്ശിക വിതരണം പൂർത്തീകരിക്കും. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നീളുന്ന മസ്റ്ററിംഗ് പ്രക്രിയ ഗുണഭോക്താക്കൾ പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ അവർക്ക് തുക എത്തിച്ചേരുകയുള്ളൂ. പെൻഷണർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി അറിയിപ്പ് എത്തിച്ചേർന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. E K Y C land verification നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് മുൻ മാസങ്ങളിലെ ഗഡു മുടങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാലായിരം രൂപ വരെയാണ് അക്കൗണ്ടുകളിൽ എത്തുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികളും നിലവിൽ പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.